Phone gallery കലോത്സവ വിശേഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദാ മീഡിയ കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ അറിയാനായിട്ട് പോകുന്നത്. ഹായ് സാർ, മീഡിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇപ്രാവശ്യം?
നമുക്കറിയാം, ഇപ്രാവശ്യം മീഡിയ കമ്മിറ്റിയും പബ്ലിസിറ്റി കമ്മിറ്റിയും രണ്ട് രണ്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതുവരെ പബ്ലിസിറ്റി കമ്മിറ്റിയും മീഡിയ കമ്മിറ്റിയും ഒറ്റ കമ്മിറ്റിയായിരുന്നു. ഇപ്രാവശ്യത്തെ പ്രത്യേക സാഹചര്യം കാരണം മീഡിയ കമ്മിറ്റി മീഡിയക്കാർക്ക് കൂടുതൽ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. മീഡിയക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ ഏഹ്, ഈ വർഷം മീഡിയ കമ്മിറ്റി ഏഹ്, കാഴ്ചവെക്കുന്ന ഒരു പുതിയ പ്രോഗ്രാമാണ് ഫോട്ടോഗ്രാഫി മത്സരം. കലോത്സവ വേദികളിലെ ഏഹ്, ഏത് ഫോട്ടോകളും, അതായത് നമുക്ക് ആകർഷകമാണെന്ന് തോന്നുന്ന ഫോട്ടോകൾ നിങ്ങൾക്ക് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. ആ ഫോട്ടോകളെല്ലാം തന്നെ നമ്മൾ Y M C A hall, അവിടെയാണ് ഈ കലോത്സവ ഫുഡ് ഒരുക്കിയിരിക്കുന്നത്, അവിടെ പ്രദർശിപ്പിക്കും. അതിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു ഫോട്ടോയ്ക്ക് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പരിപാടി, മീഡിയ കമ്മിറ്റി ചെയ്യുന്ന ആ, ഒരു പുതിയ പ്രോഗ്രാം.
അപ്പോൾ ആർക്കും ഈ കലോത്സവത്തിന്റെ ഏത് ഏഹ്, വേദിയിൽ നിന്നാണെങ്കിലും ഫോട്ടോസ് എടുക്കാം, ഈ നമ്പറിലേക്ക് അയക്കാം. ആ നമ്പറും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
Number double nine four six double one five two five seven.
അവസാന ദിവസമായിരിക്കും ഇതിന്റെ ആ ഒരു റിസൾട്ട് പ്രഖ്യാപിക്കുക.
റിസൾട്ട് അവസാന ദിവസം ആ, അഞ്ചാം തീയതി തൊട്ട് അതിന്റെ പ്രദർശനം ആരംഭിക്കും. ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ പ്രദർശനത്തിന്റെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും പങ്കെടുക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. സാർ, എങ്ങനെയുണ്ട് ഉം, പ്രവർത്തനങ്ങൾ ഇപ്രാവശ്യം? ആദ്യത്തെ ദിവസമാണ്, ഏഹ് കൂടുതലായിട്ട് നമുക്ക് പറയാനുള്ള സമയമായിട്ടില്ലെങ്കിൽ പോലും.
ഏഹ് ന- വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളെ കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിന് ഇത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫി മത്സരം നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. വളരെ മികച്ച പ്രതികരണമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ വെളിച്ചത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാം ജില്ലാ കലോത്സവത്തിന് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ സമാപന ദിവസം അതിന് സമ്മാനവും നല്ല മികച്ച ആ, ഫോട്ടോ എടുത്ത ആ, ഫോട്ടോഗ്രാഫർക്ക് അതിനുള്ള മികച്ച സമ്മാനവും നമ്മൾ കൊടുത്തിരുന്നു സമാപന ദിവസം. അതുകൊണ്ട് തന്നെ ഇത് മികച്ച വിജയമാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മീഡിയ കമ്മിറ്റി ഈ ഒരു സംരംഭം ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയൊരു വൻ വിജയം തന്നെ ആവട്ടെ. All the very best.
നമ്മുടെ.